കോതമംഗലത്ത് പ്രത്യേക ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോതമംഗലം നഗരസഭ ഹാളിലായിരുന്നു ക്യാമ്പ്. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
മാതിരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന കോതമംഗലം നഗരസഭ ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെയും കോതമംഗലം നഗരസഭയുടെയും നേതൃത്വത്തിൽ വൃദ്ധജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സംസ്ഥാനമൊട്ടാകെ കേരള സർക്കാർ ആയുഷ് വകുപ്പും നാഷണൽ ആയുഷ് മിഷൻ കേരളയും ഭാരതീയ ചികിത്സാ വകുപ്പും സംയുക്തമായി നടത്തുന്ന സ്വാസ്ഥ്യം എന്ന പ്രത്യേക പരിപാടിയുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
ആയുർവേദത്തിന്റെ ഈ വർഷത്തെ ക്യാമ്പ്, നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു 10-40 വർഷം മുമ്പ് കാര്യമായ ഹോസ്പിറ്റലുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഇന്ന് ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ ആളുകൾ ഭൂരിപക്ഷവും വൈദ്യന്മാരെയാണ്, നാട്ടിലുള്ള വൈദ്യന്മാരെ സമീപിച്ച് ഒരു ഭൂരിപക്ഷ അസുഖത്തിനും നാട്ടുവൈദ്യന്മാരും പാരമ്പര്യ ചികിത്സ നടത്തിയിരുന്ന ആളുകളുമാണ് ചികിത്സിച്ചുകൊണ്ടിരുന്നത്.
ആരോഗ്യകാര്യ standing committee chairman K V Thomas, ക്ഷേമകാര്യ standing committee chairman K A Naushad, കൌൺസിലർമാരായ ഉണ്ണികൃഷ്ണൻ, rinse Roy എന്നിവർ പങ്കെടുത്തു. മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ അമൃത ആർ നായർ, ഡോക്ടർ രേണു എം നായർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. 100-ഓളം വൃദ്ധജനങ്ങൾ ക്യാമ്പിൽ എത്തിച്ചേർന്ന് തങ്ങളുടെ വിഷമതകൾ ഡോക്ടറുമായി പങ്കുവച്ച് ആവശ്യമായ മരുന്നുകളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ നഴ്സുമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായി. MEDIA60, Kothamangalam.